ഇസ്രായ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം ഒൻപത് മിശ്രവിവാഹം വിവാഹം ഇത്രയുമായപ്പോൾ ജന ചിലർ എന്നെ സമീപിച്ചു പറഞ്ഞു ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേബിലും കാനാനിയർ ഹിത്യർ പെരീസിയർ ജബൂസിയർ അമോനിയർ മുവാബിയർ ഈജിപ്തുകാർ അമോരിയർ എന്നിവരിൽ നിന്ന് അകന്ന് വർത്തിക്കാതെ അവരുടെ മ്ലേശതകളിൽ മുഴുകിയിരിക്കുന്നു ഇസ്രായേലിയർ തങ്ങൾക്കും തങ്ങളുടെ പുത്രന്മാർക്കും ഭാര്യമാരായി അവരുടെ പുത്രിമാരെ സ്വീകരിച്ചു അങ്ങനെ വിശുദ്ധവംശം തദ്ദേശവാസികളുമായി കലർന്ന് അശുദ്ധമായി ഈ അവിശ്വസ്തയിൽ മുന്നിട്ട് നിൽക്കുന്നത് ശുശ്രൂഷകരും നേതാക്കളുമാണ് ഇത് കേട്ട് ഞാൻ വസ്ത്രവും മേലങ്കിയും കീറി മുടിയും താടിയും വലിച്ചു പറിച്ചു സ്തബ്ധനായി ഇരുന്നു സായാഹ്നബലിയുടെ സമയം വരെ ഞാൻ അങ്ങനെയിരുന്നു മടങ്ങിയെത്തിയ പ്രവാസികളുടെ അവിശ്വസ്തയെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവം അരളി ചെയ്ത വാക്കുകേട്ട് പരിഭ്രാന്തരായ എല്ലാവരും എൻ്റെ ചുറ്റും കൂടി ബലിയുടെ സമയത്ത് ഞാൻ ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും മേലങ്കിയുമായി മുട്ടിന്മേൽ വീണ് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നേർക്ക് കൈകൾ ഉയർത്തി അപേക്ഷിച്ചു എൻ്റെ ദൈവമേ അങ്ങയുടെ നേർക്ക് മുഖമുയർത്തുവാൻ ഞാൻ ലജ്ജിക്കുന്നു എന്നാൽ ഞങ്ങളുടെ തിന്മകൾ തലയ്ക്ക് മീതെ ഉയർന്നിരിക്കുന്നു ഞങ്ങളുടെ പാപം ആകാശത്തോളം എത്തിയിരിക്കുന്നു ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ വലിയ പാപം ചെയ്തിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പുരോഹിതന്മാരും ഇന്നത്തെ പോലെ അന്യരാജാക്കന്മാരുടെ കരങ്ങളിൽ വാളിനും പ്രവാസത്തിനും കവർച്ചയ്ക്കും വർദ്ധിച്ച നിന്ദനത്തിനും ഏൽപ്പിക്കപ്പെട്ടു ഞങ്ങളിൽ ഒരു വിഭാഗത്തെ അവശേഷിപ്പിക്കുകയും അതിന് അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് അഭയസ്ഥാനം നൽകുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളോട് ക്ഷണ നേരത്തേക്ക് കരുണ കാണിച്ചിരിക്കുന്നു അങ്ങനെ ഞങ്ങളുടെ ബന്ധനത്തിൽ ആശ്വാസം തന്ന് ഞങ്ങളുടെ കണ്ണുകൾക്ക് തിളക്കം കൂട്ടി ഞങ്ങൾ അടിമകളാണ് ഞങ്ങളുടെ ദൈവം അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഉപേക്ഷിച്ചില്ല പേർഷ്യ രാജാക്കന്മാരുടെ മുമ്പിൽ അവിടുന്ന് തൻ്റെ അനശ്വര സ്നേഹം ഞങ്ങളോട് കാണിച്ചു ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം കേടുപാടുകൾ പോക്കി പണിതീർക്കുന്നതിന് അവർ ഞങ്ങളെ ഉത്തേജിപ്പിക്കുകയും യൂതായിലും ജെറുസലേമിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമേ ഇപ്പോൾ ഞങ്ങൾ എന്തു പറയേണ്ടു ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു അവിടുത്തെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ അങ്ങരളിച്ചു നിങ്ങൾ അവകാശമാക്കാൻ പോകുന്ന ദേശം തദ്ദേശവാസികളുടെ മ്ലേശതുകൾ കൊണ്ട് മലിനമാണ് അവർ അത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മ്ലയച്ചതുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു അതിനാൽ നിങ്ങളുടെ പുത്രിമാർ അവരുടെ പുത്രന്മാർക്കോ അവരുടെ പുത്രിമാർ നിങ്ങളുടെ പുത്രന്മാർക്കോ ഭാര്യമാരാകരുത് അവരുടെ സമാധാനവും സമൃദ്ധിയും തേടുകയും തേടുകയുമരുത് നിങ്ങൾ ശക്തിയാർജിച്ച് ദേശത്തെ വിഭവങ്ങൾ അനുഭവിക്കുകയും അത് മക്കൾക്ക് ശ്വാസതാവകാശമായി കൊടുക്കുകയും ചെയ്യുന്നതിന് അവർക്ക് സമാധാനവും ഐശ്വര്യവും കാംക്ഷിക്കരുത് ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും മഹാപാപങ്ങളും നിമിത്തം ഞങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്ന ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നതിൽ കുറവാണ് ഞങ്ങളിൽ ഒരു ഭാഗത്തെ അവിടുന്ന് അവശേഷിപ്പിച്ചിരിക്കുന്നു ഇനിയും ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ച് ഈ മ്ലേശതകൾ പ്രവർത്തിക്കുന്ന ജനങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയോ ഞങ്ങളിലാരും രക്ഷപ്പെടുകയോ അവശേഷിക്കുകയോ ചെയ്യാത്ത വിധം അങ്ങ് കോപത്താൽ ഞങ്ങളെ നശിപ്പിക്കുകയില്ലേ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ അവിടുന്ന് നീതിമാനാണ് ഇതാ ഞങ്ങളിൽ ഒരു അവശിഷ്ട ഭാഗം രക്ഷപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ പാപവും പേറി നിൽക്കുന്നു അങ്ങനെ അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ ആരും അർഹരല്ല ദൈവവചനമാണ് നാം കേട്ടത്